ഇന്നിപ്പോൾ പ്രകൃതി ചികിത്സകർ ഒരു രാഷ്ട്രീയ ശക്തിയല്ല. MLA-മാരിൽ, പഞ്ചായത്ത് മെമ്പർമാരിൽ, പ്രസിഡൻറ്റിന്, MP-മാരിൽ നിർണായകമായ സ്വാധീനം ചെലുത്താൻ കഴിയുന്ന ഒരു ശക്തിയല്ല പ്രകൃതി ചികിത്സകർ. അതേസമയം പോർട്ടുകൾ ഉണ്ടാക്കുന്ന അഡാനി വളരെ നിർണായകനായ ഒരു ശക്തിയാണ്. യൂസഫ് അലി പറയുന്നതിൻ്റെ വരച്ച വരയ്ക്കപ്പുറത്തേക്ക് ഒരു സർക്കാരും പോവില്ല. അവരുടെ താല്പര്യങ്ങൾ നേരിട്ടും അല്ലാതെയും നടത്തി കൊടുക്കും. അവരെല്ലാം സമ്മർദ്ദ ശക്തികളാണ്, ലോബികളാണ്. നമ്മുടെ മത നേതാക്കന്മാർ അവരൊന്നിച്ച്, അവർ ഒറ്റക്ക് പറയുന്നതും ഒന്നിച്ചു നിന്ന് പറയുന്നതും കേൾക്കും. വല്ല നിവൃത്തിയുണ്ടെങ്കിൽ നടത്തി കൊടുക്കും, ഇല്ലെങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ അവർ മറിച്ചിടും. അതേപോലെ ഒരു രാഷ്ട്രീയ ശക്തിയല്ല ജനം. ജനകീയമായ താല്പര്യങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഓരോരുത്തരും ഇതിൻ്റെ എല്ലാം ഭാഗമായിട്ട് ആ സ്ഥാപിത താല്പര്യങ്ങൾക്ക് വേണ്ടി നിലകൊള്ളുന്നുണ്ട്. പക്ഷെ ജനകീയമായി ഇത്തരമൊരു താല്പര്യത്തിൽ നമുക്ക് ആത്മീയ നേതാക്കളും നമ്മളോടൊപ്പം നിൽക്കില്ല. അവർക്ക് ആശുപത്രി നടത്തണം, നല്ല വരുമാനമാണ്. അവർക്ക് പള്ളിക്ക് അല്ലെങ്കിൽ അമ്പലത്തിന് അവരുടെ മതസംരക്ഷണത്തിന് സംഭാവന നൽകുന്ന സാമ്പത്തിക ശക്തികളുടെ അടിമകൾ തന്നെയാണ് അവർ. സർക്കാരും അത് തന്നെയാണ്. അപ്പം അതിനപ്പുറത്തേക്ക് നമ്മൾ ഇതുപോലുള്ള ജീവിതമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഏറ്റെടുക്കാം, മദ്യത്തിനെതിരെ സംസാരിക്കാൻ, വെറുതെ സംസാരിച്ചുകൊണ്ടായില്ല, നിർണായകമായിട്ട് നടപടികളെടുക്കാൻ, കീടനാശിനികൾക്കെതിരെ സംസാരിക്കാൻ, മരുന്നുകളുടെ ചതിക്കെതിരെ, ചികിത്സകളുടെ ചതിക്കെതിരെ സംസാരിക്കാൻ ഒക്കെ സാധിക്കുന്ന രീതിയിലുള്ള ഒരു ജനകീയമായ തലം നമ്മൾ ഉണ്ടാക്കിയെടുക്കുകയാണ്. അതാണ് നമ്മൾ ഇപ്പോൾ ഇവിടെ നമുക്ക് വരുന്ന രോഗികളെ ചികിത്സിച്ച് വിടുക മാത്രമായിരുന്നെങ്കിൽ കൂടുതൽ രോഗികൾ തീർച്ചയായിട്ടും ഇവിടെ ഉണ്ടാവുമായിരുന്നു. അതേസമയം നമുക്ക് ഈ രാഷ്ട്രീയ തലവും കൂടെ ഈ ചിന്തകളും കൂടി ഉള്ളത് കൊണ്ടും വളരെ കർശനമായി നമ്മൾ ശുദ്ധ പ്രകൃതി തന്നെ ചെയ്യുന്നത് കൊണ്ടുമാണ് നമുക്ക് ആളുകൾ കുറഞ്ഞിരിക്കുന്നത്. കുറേ കൂടെ വരുന്നവരെല്ലാം പിടിച്ച് മസാജ് ചെയ്യുക, കുറച്ചുകൂടി എരിവ് ഉപ്പും പുളിയൊക്കെ ഇട്ട് കൊടുക്കുക, മുട്ട വേണ്ടവർക്ക് അല്പം മുട്ട കൊടുത്താൽ എന്താ കുഴപ്പം, അങ്ങനെ കൊടുക്കുന്ന പ്രകൃതി ചികിത്സാ കേന്ദ്രങ്ങളും ഇപ്പോൾ കേരളത്തിൽ തന്നെ ഉണ്ട്. മീൻ കൊടുക്കുന്നവരുണ്ട്, മീൻ കഴിക്കുക അതൊക്കെ കഴിച്ചോളാൻ പറയുന്നവരുണ്ട്, ഫുഡ് സപ്ലിമെൻറ്റുകൾ വിൽക്കുന്നവരുണ്ട്. അതൊക്കെ നമ്മൾ ചെയ്യുമായിരുന്നെങ്കിൽ നമുക്ക് വേറെ ലെവലിൽ പോകായിരുന്നു. അത് നമ്മൾ ചെയ്യാത്തത് ഈ ജനകീയമായ അടിത്തറയും ഓരോരുത്തരെയും പഠിപ്പിച്ചു വിടുക, ഒരു സ്വരാജ്, ആ ഒരു ഗാന്ധിയൻ സ്വപ്നം കൂടെ നമ്മൾ ഏറ്റെടുത്തിട്ടുള്ളത് കൊണ്ടാണ് കഴിയുന്നതും സാധാരണക്കാർക്ക് പറ്റുന്ന രീതിയിൽ ഒരുവിധമൊക്കെ താങ്ങാവുന്ന രീതിയിൽ. പക്ഷെ നമുക്കും ചിലവുകൾ വളരെ കൂടുതലാണ്. നിങ്ങൾക്കറിയാലോ, പഴങ്ങളുടെയും പച്ചക്കറികളുടെയും വില കഴിഞ്ഞ ഒരു 10 കൊല്ലത്തിനുള്ളിൽ എത്രയോ മാറി. നമ്മൾ ചാർജുകൾ അങ്ങനെ കൂട്ടിയിട്ടുമില്ല, ശമ്പളത്തിൻ്റെ ആണെങ്കിലും എല്ലാ തരത്തിലും.
അപ്പോൾ പ്രകൃതിയിലേക്ക് നമ്മൾ വരിക എന്ന് പറയുമ്പോൾ അതിന് നിരവധി തലങ്ങൾ, അർത്ഥതലങ്ങളുണ്ട്. ഏറ്റവും രസകരമായ ഒന്ന് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിലുണ്ടാകുന്ന ഒരു വലിയ മാറ്റമാണ്. ഇപ്പം ഓരോരുത്തർക്കും അവരവനെക്കുറിച്ച് ഒരു സങ്കല്പമുണ്ട്, ഞാൻ ആരാണ്. ചിലപ്പോൾ നമ്മൾ പറയും, ഞാൻ വിചാരിച്ചാൽ, ഞാൻ അങ്ങനെ ചെയ്താൽ ഇങ്ങനെയായിരിക്കും, നോക്കിക്കോ, എന്നെ തൊട്ട് കളിക്കരുത്, ഞാൻ ഗംഭീരനാണ്, ഗംഭീരയാണ്. ഇങ്ങനെ നമ്മളെക്കുറിച്ച് നമുക്കൊരു അഹംബോധമുണ്ട്, അഹംഭാവമുണ്ട്. ഓരോരുത്തർക്കും സോപ്പ് കൂപ്പണ പോലെ തൊട്ടാ പൊട്ടുന്നതാണെങ്കിൽ പോലും അതുണ്ട്. പ്രകൃതി രീതിയിലേക്ക് നിങ്ങൾ വന്ന് ഇത് മനസ്സിലായി നിങ്ങൾ ഉൾക്കൊള്ളാൻ തുടങ്ങിയാൽ നിങ്ങൾ എൻറ്റയർലി ഡിഫറൻ്റായ ഒരു വ്യക്തിയായിട്ട് മാറും. വളരെ പ്രത്യേകതയുള്ള ഒരു വ്യക്തിയായിട്ട് മാറും. എന്തൊക്കെയാണ് ആ മാറ്റം? നിങ്ങൾ ഈ ലോകത്തെ, മനുഷ്യ വംശത്തെ, മനുഷ്യ ചരിത്രത്തെ ധന്യമാക്കിയ, പരിപോഷിപ്പിച്ച, സാംസ്കാരികമായ ഔന്നത്യത്തിലേക്കുയർത്തിയ മഹത്തുക്കളുടെ ആ ചാലിലേക്ക് നിങ്ങൾ ഇറങ്ങി നിൽക്കും. അഹിംസ പാടിയ ശ്രീബുദ്ധൻ്റെയും ഭഗവാൻ കൃഷ്ണൻ്റെയും ക്രിസ്തുവിൻ്റെയും നബിതിരുമേനിയുടെയും ശ്രീനാരായണ ഗുരുവിൻ്റെയും അവരെല്ലാം കൂടെ ധന്യമാക്കി വളർത്തി വലുതാക്കിയ ഒരു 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 തെളിനീർ പ്രവാഹമുണ്ട്. വളരെ വ്യത്യസ്തമായ ഒരു ജീവിതമാണ് അതിലേക്ക് വന്നു കഴിയുമ്പോൾ നമ്മൾ ആസ്വദിക്കുന്നത്. തന്നെപ്പോൽ സർവപ്രാണിയും, എല്ലാ ജീവജാലങ്ങളെയും ഞാൻ തന്നെയായി കാണാൻ, എന്നെപ്പോലെ തന്നെയായി കാണാൻ ഒരു പുതിയ കണ്ണ് നമുക്ക് തുറക്കും. ഒരു ജീവിയെയും വേദനിപ്പിക്കുക, ഒരു പീഡ എറുമ്പിനും വരുത്തരുത്. അവനവൻ ആത്മസുഖത്തിനാചരിക്കുന്നവ അപരൻ്റെ സുഖത്തിനായി വരണം. അതിലേക്കൊക്കെ എത്തിച്ചേരാൻ കഴിയുക എന്ന് പറഞ്ഞാൽ ജന്മസുഹൃതമുള്ളവർക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. അസാധാരണമായ ജന്മസുഹൃതം വേണം. എന്തിനെയാണ് ജീവനോടെ അനുവദിക്കാൻ നമുക്ക് സാധിക്കുക? നമുക്ക് ആരോഗ്യം വേണമെങ്കിൽ അലോപ്പതിക്കാരൻ്റെ കച്ചവട ശാസ്ത്രത്തിൻ്റെ കെണിയിൽപ്പെട്ടുപോയാൽ സകല ജീവികളും നമുക്ക് അപകടകാരികളാണ്. എല്ലാറ്റിനെയും കൊന്ന് ഈ ഭൂമിയിൽ മനുഷ്യൻ മാത്രം ഉണ്ടാകുന്ന വൈകൃത സ്വപ്നമാണ് അലോപ്പതിക്കാരനുള്ളത്. ഈ പ്രപഞ്ചത്തിൽ കണ്ണി കാണാൻ വയ്യാത്ത ബാക്ടീരിയകളെ കൂടെ നമ്മൾ സ്റ്റെറിലൈസ് ചെയ്തെടുക്കണം. ഒക്കത്തിനെയും കൊല്ലണം, വൈറസുകളെ കൊല്ലണം. വൈറസിനെ പിന്നെ കൊല്ലേണ്ട കാര്യമില്ല, അത് ജീവനില്ലാത്ത സാധനം എന്നാണ് അവർ പറയണത്. നമ്മുടെ ശരീരത്തിൽ കയറി നമ്മുടെ ജീവനെ തട്ടിയെടുക്കുമെന്നാണ് പറയണത്. എന്തൊരു കള്ളത്തരമാണെന്ന് നോക്കണേ.
ഇങ്ങനെ നമ്മളെ നിരന്തരം കൊലയാളികളാക്കാൻ ആൻറ്റിബയോട്ടിക് കൊലപാതക ഗുളികകൾ തന്ന് അത് തുടങ്ങിയിട്ട് ലോഷനുകൾ എന്തൊക്കെയാണ് നമ്മൾ ചെയ്ത് കൂട്ടുന്നത്. ഈ മഹാപാപങ്ങളിൽ നിന്നുള്ള ഒരു വിമുക്തിയാണ്, രക്ഷപ്പെടലാണ് നേരെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ദൃശ്യമായ കൊലപാതകങ്ങളും അദൃശ്യമായ കൊലപാതകങ്ങളും എല്ലാം മാറിക്കിട്ടി നമ്മളെപ്പോലെ തന്നെ സകല ജീവജാലങ്ങൾക്കും ജീവിക്കാനുള്ള അവകാശമുണ്ട് എന്നത് അംഗീകരിച്ച് മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ പല തലങ്ങളിൽ പല ഘട്ടങ്ങളിൽ നമുക്കിതിൻ്റെ മെച്ചങ്ങൾ കാണാൻ സാധിക്കും. ഇപ്പോൾ പ്രകൃതി ചെയ്യുന്ന ഒരാളും പ്രകൃതി ചെയ്യാത്ത ഒരാളും ഒരേ പ്രായക്കാർ ഒരു ആക്സിഡൻറ്റിൽ പെട്ടാൽ പ്രകൃതി ചെയ്തു വരുന്ന ഒരാൾ വളരെ പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് സുഖം പ്രാപിക്കും. ഹീലിംഗ് വളരെ പെട്ടെന്ന് തന്നെ നടക്കും. പ്രകൃതി ചെയ്യുന്ന ഒരാൾക്ക് മുറിഞ്ഞു കഴിഞ്ഞാൽ പഴുക്കത്തില്ല. നിങ്ങളുടെ ശരീരം, മനുഷ്യ ശരീരം ഏത് ഭക്ഷണപാനീയങ്ങൾ കൊണ്ടാണോ ഉണ്ടാവേണ്ടത് ആ ഭക്ഷണപാനീയങ്ങൾ കൊണ്ട് തന്നെയാണ് ഉണ്ടാകുന്നതെങ്കിൽ നിങ്ങളുടെ ശരീരം മുറിഞ്ഞു കഴിഞ്ഞാൽ പഴുക്കില്ല. എന്തുകൊണ്ടാണ് മുറിഞ്ഞു കഴിഞ്ഞാൽ പഴുക്കുന്നത്? എന്തുകൊണ്ടാണ് മുറിഞ്ഞു കഴിഞ്ഞാൽ പഴുക്കുന്നത്? ആ മുറിവിനെ അണുക്കൾ കയറി കുഴപ്പത്തിലാക്കുന്നതാണോ? അങ്ങനെയാണ് അവർ പറയുന്നത്. അണുക്കൾക്ക് കയറാൻ മുറിവ് വേണോ? രോമകൂപങ്ങൾ പോരെ? 38 ട്രില്യൺ അണുക്കൾ നമ്മുടെ ശരീരത്തിലുണ്ടെന്നാണ് ആധുനിക ശാസ്ത്രം പറയുന്നത്. 37.2 ട്രില്യൺ മനുഷ്യകോശങ്ങളെ നമുക്കുള്ളൂ. അപ്പം നമ്മുടെ ശരീരത്തിൽ നമ്മേക്കാൾ കൂടുതൽ, നമ്മുടെ കോശങ്ങളെക്കാൾ കൂടുതൽ ബാക്ടീരിയൽ കോശങ്ങളാണ് ഉള്ളത്. ഈ ബാക്ടീരിയകളൊക്കെ നമ്മുടെ ശത്രുക്കളാണ്. അത് പുറത്ത് ഇറങ്ങുകയും ഒക്കെ തിരിച്ച് കയറുകയും ഓരോ സാധനത്തിൽ നിന്ന് മണ്ണിൽ നിന്നുമൊക്കെ ഇങ്ങനെ വരികയും പോവുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നു. എത്രത്തോളം ബാക്ടീരിയകളുമായി നിങ്ങൾക്ക് സമ്പർക്കമുണ്ടോ അത്രയും ആരോഗ്യം നിങ്ങൾക്കുണ്ടാവും.